ചാക്കയിൽ കാണാതായ 2 വയസ്സുകാരിയെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണോ എന്ന സംശയത്തിലാണിപ്പോൾ പോലീസ്. ഇതിൻ്റെ ഭാഗമായി DNA പരിശോധന നടത്തുന്നുണ്ട്. പരിശോധനയ്ക്കായി കുഞ്ഞിൻ്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഫലം ലഭിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി എടുത്തേക്കും. രക്തത്തിൽ മദ്യത്തിൻ്റെ സാമ്പിൾ അടങ്ങിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. കുഞ്ഞ് എങ്ങനെ പൊന്തക്കാട്ടിലെ ഓടയിലെത്തി എന്നതിൽ അന്വേഷണ സംഘത്തിന് ഇതുവരെയും വ്യക്തതയില്ല. ആരെങ്കിലും എടുത്തുകൊണ്ടുപോയി ഉപേക്ഷിച്ചതാണോ എന്ന കാര്യം പോലീസ് ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നില്ല. എന്നാൽ അന്വേഷണം പുരോഗമിക്കുന്നതായാണ് DCP Nitin Raj പറയുന്നത്. ഈ അന്വേഷണം കഴിയുന്നതുവരെ കുഞ്ഞ് തലസ്ഥാനത്ത് തുടരണമെന്ന് ബന്ധുക്കൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊന്തക്കാട്ടിലേക്ക് ആ കുഞ്ഞ് സ്വയം നടന്നു പോകില്ലെന്നാണ് അതിൻ്റെ അച്ഛൻ പറയുന്നത്. കിടക്കുന്ന സ്ഥലം വിട്ട് ഇതേവരെ കുഞ്ഞ് പോയിട്ടില്ല. കുഞ്ഞ് റെയിൽവേ ട്രാക്കിന് സമീപത്തേക്ക് പോയിട്ടില്ലെന്നും പിതാവ് പറയുന്നു. സംഭവത്തിൽ കൂട്ടത്തിലുള്ള ആളുകളെ സംശയമില്ലെന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. നാടോടി സംഘങ്ങളെ കേന്ദ്രീകരിച്ചും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുമാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ കുഞ്ഞ് സർക്കാർ സംരക്ഷണയിലാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ബന്ധുക്കൾക്ക് പ്രതിഷേധമുണ്ട്. 2 ദിവസമായി SIT ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന കുഞ്ഞ് വ്യാഴാഴ്ച വൈകിട്ടോടെ ആശുപത്രി വിട്ടു. കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല ഇതുവരെ. കുട്ടിയെ വേഗം വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ വ്യാഴാഴ്ച രാവിലെ ആശുപത്രിയിൽ ബഹളമുണ്ടാക്കിയിരുന്നു. ഇതിനുശേഷം കുട്ടിയെ ഡിസ്ചാർജ് ചെയ്ത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലേക്ക് മാറ്റി പോലീസ്. ഇവിടെ നിന്ന് അമ്മയെയും കുഞ്ഞിനെയും വഞ്ചിയൂരുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ കമ്മിറ്റി ഉത്തരവിട്ടെങ്കിലും മാതാപിതാക്കൾ അവിടെ പോകില്ലെന്നാണ് ശാഠ്യം പിടിക്കുന്നത്. അതിനാൽ ഇവരെ മാറ്റാനുമായില്ല. നാട്ടിലേക്ക് വിടണമെന്നാണ് ഇവരുടെ ആവശ്യം. അന്വേഷണം കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞിനെ വിട്ടു നൽകൂവെന്നാണ് ജില്ലാ ബാലക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം പറയുന്നത്. ചാക്കയിൽ നിന്നും കാണാതായ 2 വയസ്സുകാരിക്കും സഹോദരങ്ങൾക്കും ആധാർ കാർഡോ ജനന സർട്ടിഫിക്കറ്റോ അടക്കമുള്ള രേഖകൾ ഇല്ലെന്നാണ് പറയുന്നത്. രേഖകൾ ലഭിക്കാത്തതിനാൽ DNA അടക്കമുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷമേ കുട്ടികളെ വിട്ടു നൽകുകയുള്ളൂ. അമ്മയെയും 2 വയസ്സുകാരിയെയും വഞ്ചിയൂരുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്കും മറ്റ് 3 ആൺകുട്ടികളെ ശിശുക്ഷേമ സമിതിയിലേക്കുമാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ ആധാർ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് വച്ച് ആന്ധ്രാപ്രദേശിലെ ഇവരുടെ ഗ്രാമത്തിലേക്കും അന്വേഷണം തുടരാനാണ് പോലീസിൻ്റെ തീരുമാനം. കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റ് രേഖകളും പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. ബന്ധുക്കളുടെ മൊഴിയും വ്യാഴാഴ്ച രേഖപ്പെടുത്തി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ വന്നിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ വിമാനത്തിൽ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിച്ചതിൻ്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തേൻ ശേഖരിക്കാനും വിൽക്കാനുമാണ് പോകുന്നതെന്നാണ് ഇവരുടെ മൊഴി. കുഞ്ഞിനെ കാണാതായ ദിവസം ഇവരുടെ ബന്ധുക്കൾ ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിൽ എത്തിയതായി പോലീസ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്.
10 ദിവസം മുമ്പാണ് ഈ കുഞ്ഞും കുടുംബവും തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇവർക്കൊപ്പം മറ്റു ചില ബന്ധുക്കളും ഉണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. കുഞ്ഞിനെ കാണാതായതോടെ ഇവരെല്ലാം തലസ്ഥാനത്തെത്തിയിട്ടുണ്ട്. കുട്ടികളെയും അമ്മയെയും വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് അച്ഛനും ബന്ധുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം പോലീസിനെയും CWCയെയും തുടർച്ചയായി കാണുന്നുമുണ്ട്. കുട്ടികളെ കാണാൻ അച്ഛനെ കഴിഞ്ഞ ദിവസം അനുവാദം നൽകുകയും ചെയ്തിരുന്നു. എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങാൻ അനുമതി വേണമെന്നാണ് ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം. വിമാനത്തിൽ സഞ്ചരിച്ച് തേൻ വിൽക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നവർ വഴിവക്കിൽ ഉറങ്ങുന്നതിൻ്റെ കാരണം തേടുകയാണ് പോലീസ് ഇപ്പോൾ. ചെറിയ കുട്ടികൾ അടങ്ങുന്ന ഈ സംഘം താമസിക്കാനായി റോഡരികിലും മറ്റും തമ്പടിക്കുന്നത് അങ്ങേയറ്റം സംശയകരമായൊരു വസ്തുതയാണ്. കുഞ്ഞിനെ കാണാതായപ്പോൾ ബന്ധുക്കൾ എന്ന് പറയുന്നവർ ഹൈദരാബാദിൽ നിന്നും വിമാനത്തിൽ എത്തിയതോടെയാണ് സംശയം ബലപ്പെടുന്നത്. വലിയൊരു റാക്കറ്റ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടോ എന്നത് കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് ഉറപ്പിക്കാനാവൂ.